ഒറ്റ കാര്യം, ഈ ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട് സാദിഖ് അലി തങ്ങളുടേതായ ഒരു പ്രസ്താവന കഴിഞ്ഞ ദിവസം വന്നിരുന്നു. ആ, ഈ അവരായിട്ട് പണ്ടേ ബന്ധമുണ്ടെന്നുള്ള തരത്തില്. അത്
മുന്നണിക്ക് വോട്ട് ലഭിച്ചിട്ടുണ്ടെന്നും അത് നിഷേധിക്കേണ്ട കാര്യമില്ലെന്നും.
അതല്ലല്ലോ, ഈ മന്ത്രിസഭയിലെ ഒരു അംഗമല്ലേ പറഞ്ഞത് അവരുടെ വോട്ട് കിട്ടിയിട്ടുണ്ടെന്ന്. അതിനാദ്യം പിണറായി വിജയൻ മറുപടി പറയട്ടെ.
അല്ലാതെ ഇതിനെന്താണ് മറുപടി?
അതല്ല, ഈ മന്ത്രിസഭയിലെ ഒരു അംഗം അബ്ദുൾ റഹ്മാൻ ജയിച്ചത് എസ് ഡി പി ഐയുടെയും ജമാഅത്ത് ഇസ്ലാമിയുടെയും പിന്തുണ കൊണ്ടാണ് എന്ന് പറഞ്ഞല്ലോ. അതിനാദ്യം പിണറായി വിജയനും എം വി ഗോവിന്ദനും മറുപടി പറയട്ടെ. ഇത് നിങ്ങൾക്കറിയാൻ പോലെ മൂന്ന് ദശാബ്ദകാലം ജമാഅത്തെ ഇസ്ലാമി സി പി എമ്മിന്റെ കൂടെ അല്ലായിരുന്നോ? സി ഞാനിവിടെ ഇവിടെ ഇത് ഇവിടെ നിൽക്കുന്ന എന്റെ പ്രവർത്തകരും സഹപ്രവർത്തകരും അല്ലാത്ത പാർട്ടിക്കാരും ഒക്കെ ഉണ്ട്. ചോദിക്ക്, ഞാൻ മത്സരിച്ച അഞ്ച് തെരഞ്ഞെടുപ്പിലും Jamaat Islami L D F സ്ഥാനാർത്ഥിയുടെ കൂടെയായിരുന്നു. അന്ന് നിങ്ങളാരും ഈ ചോദ്യം ചോദിച്ചില്ല. അപ്പൊ നിങ്ങളുടെ കൂടെ നിന്നാൽ, സി പി എമ്മിന്റെ കൂടെ നിന്നാൽ മതേതരവാദികൾ, സി പി എമ്മിനെതിരായാൽ വർഗീയവാദികൾ. അത് എന്ത് പരിപാടിയാണ്?
ഈ കേരള ഈ കേരള കോൺഗ്രസ് മാണി വിഭാഗത്തെ യു ഡി എഫിൽ എത്തിക്കാനുള്ള നീക്കമുണ്ട് എന്ന വാർത്തകളുണ്ട്. എന്തെങ്കിലും സാധ്യതകളുണ്ടോ?
ഞാൻ പറഞ്ഞ അതൊക്കെ സമയമാകുമ്പോ നിങ്ങളോടെല്ലാം പറയാം. സമയമാകുമ്പോ പറയും. ഇപ്പൊ നിങ്ങൾ ഓരോരുത്തരെ പാർട്ടിയിലെടുക്കണം. അപ്പൊ ഞാനിത് വാർത്ത കണ്ടിട്ടാണ് അറിയണത്. ഏഹ് അൻവറിനെ നിങ്ങൾ യു ഡി എഫിൽ എടുത്തു, കേരള കോൺഗ്രസ് ജോസ് കെ മാണി വിഭാഗത്തിനെ നിങ്ങൾ യു ഡി എഫിൽ എടുത്തു, ജമാഅത്ത് ഇസ്ലാമിയെ നിങ്ങൾ യു ഡി എഫിൽ എടുത്തു. ഓരോന്നിലും ഓരോ വാർത്ത വരികയാണ്. അപ്പൊ യു ഡി എഫ് ചെയർമാനായ എന്നോടെങ്കിലും ഒന്ന് പറയണ്ടേ? ഞാൻ കണ്ടിട്ട് എന്താ നിങ്ങൾ അതിന്റെ എന്നോട് ചോദിക്കുക എന്താണ് പരിപാടി? നിങ്ങൾ എല്ലാ ദിവസവും എടുത്തോണ്ടിരിക്കുക.
നവീൻ ബാബു
അതിനൊക്കെ എല്ലാത്തിനും ഒരു സമയമുണ്ട്. ആ സമയത്ത് തീർച്ചയായിട്ടും നിങ്ങളോട് പറയും.
നടക്കും. ഈ എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം
അത് കോടതിയുടെ ഉത്തരവാണ്. സി ബി ഐ അന്വേഷണം വേണ്ട, പക്ഷേ പോലീസ് അന്വേഷണം കൃത്യമായും സുതാര്യമായും ഭംഗിയായി നടത്തണം എന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. അപ്പൊ അവര് കുടുംബം ആ അതിനതൊരു നീതി കിട്ടിയില്ല എന്നുള്ളൊരു വിചാരമുണ്ട്. കേരള പോലീസിന്റെ കയ്യിൽ നിന്ന് നീതി കിട്ടുമെന്ന് അവർക്കും പ്രതീക്ഷയില്ല, ഞങ്ങൾക്കും പ്രതീക്ഷയില്ല. എന്തായാലും കോടതി അവർക്ക് അനുകൂലമായ വിധി കൊടുത്തിട്ടില്ല. അവർ അപ്പീലും മറ്റു നടപടികളുമായിട്ട് പോകും എന്നാണ് ഞാൻ കരുതുന്നത്. ഇതുപോലെ ഈ ഈ നവീൻ ബാബു കേസിലെ പ്രതിയെ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയുടെ ഭാര്യയാണ് ജയിലിൽ പോയിട്ട് സ്വീകരിച്ചത്. എന്തു പാർട്ടിയാണ്? നവീൻ ബാബുവിന്റെ വീട്ടിൽ പോയി പറഞ്ഞു, എം വി ഗോവിന്ദൻ പറഞ്ഞു, ഞങ്ങൾ നിങ്ങളുടെ കൂടെയാണ്, കുടുംബത്തിന്റെ കൂടെയാന്ന് പറഞ്ഞു. എന്നിട്ട് ആ കേസിലെ പ്രതി ജയിലിൽ നിന്ന് ഇറക്കിയപ്പോ ഭാര്യയെ വിട്ട് സ്വീകരിക്കാൻ എം വി ഗോവിന്ദൻ. എന്തൊരു പാർട്ടിയാണ്!